ഈ കാര്യം എന്ത് എന്നവർ ചോദിച്ചു. എന്താണ് നിങ്ങളുടെ തർക്ക വിഷയം? എപ്പോഴും തർക്കം ഉണ്ടാകണമെങ്കിൽ ഒരു സബ്ജക്റ്റ് വേണമല്ലോ. എന്താണ് നിങ്ങളുടെ സബ്ജക്റ്റ്? എന്താണ് നിങ്ങളുടെ മുഖം വിഷമിച്ചിരിക്കുന്നത്? എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? പ്രിയപ്പെട്ടവരെ, അത് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ അവരുടെ കണ്ണുകളെയും അവരുടെ ചിന്തകളെയും കർത്താവ് നിരോധിച്ചിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശു കർത്താവ് ആ വാടിയ മുഖം ശ്രദ്ധിക്കുന്നു. യേശു കർത്താവ് അവരുടെ പ്രശ്നം എന്നാന്ന് അവരോട് ചോദിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതല്ലേ? നമ്മുടെ മുഖം ഒന്ന് വാടിയാൽ പലർക്കും മനസ്സിലാകുന്നില്ല. നമ്മുടെ ഹൃദയം ഒന്ന് വേദനിച്ചാൽ പലർക്കും അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ വന്നാൽ ആരും അതിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. Praise God. ഇന്ന് ഒരുപാട് ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കളുമാർ, ദൈവദാസന്മാർ, പാസ്റ്റർമാര്, വിശ്വാസികളെല്ലാം പറയുന്ന ഒരു സത്യമാണ്, ബ്രദറെ, പാസ്റ്ററെ, എന്നെ മനസ്സിലാക്കുന്ന ആരുമില്ലല്ലോ, എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആരുമില്ലല്ലോ, ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷൻസിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ലല്ലോ, ഞാൻ കടന്നു പോകുന്ന ആത്മീക പോരാട്ടങ്ങളെ മനസ്സിലാക്കുവാൻ ആർക്കും കഴിയുന്നില്ലല്ലോ, ഞാൻ അനുഭവിക്കുന്ന വെല്ലുവിളികളെ മനസ്സിലാക്കുവാൻ ആർക്കും കഴിയുന്നില്ലല്ലോ, പുറമേ നോക്കി മാത്രം ആൾക്കാർ വിലയിരുത്തുകയാണല്ലോ എന്ന് വിഷമത്തോടെ എന്നോട് വേദനകൾ പങ്കുവെച്ചവരോട് പ്രിയരെ. പക്ഷെ ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കുന്നു, ക്ലയോപ്പാവിന്റെ മുഖം യേശു ശ്രദ്ധിക്കുന്നു. അവന്റെ വാടിയ മുഖം യേശു ശ്രദ്ധിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരു പാട്ടില്ലേ, എന്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. ഹല്ലേലൂയ. എന്റെ കണ്ണുകൾ ഈറനണിഞ്ഞാൽ ദൈവത്തിന്റെ മിഴി നിറയും എന്നൊരു വരിയിൽ ഒന്ന് പാടാമോ?
എൻ്റെ മുഖം വാടിയ ദൈവത്തിൻ മുഖം വാടും, എൻ മിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴി നിറയും. ഞാൻ ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു.
എത്ര പേർക്ക് ഈ അനുഭവം ക്ലയോപ്പാവിനെ പോലെ, തൻ്റെ ഭാര്യയെ പോലെ, ഈ പാടിയ വരികൾ പോലെ എത്ര പേർക്ക് ഈ അനുഭവം പങ്കുവയ്ക്കാനുണ്ട് പ്രിയരെ? ഹല്ലേലൂയ. ക്ലയോപ്പാവിൻ്റെ വാടിയ മുഖത്തെ ശ്രദ്ധിച്ചവനായ യേശു അവൻ്റെ ഹൃദയത്തിലെ നിരാശകളെ, വേദനകളെ, പ്രയാസത്തെ അവനോട് ചോദിച്ചറിയുന്ന കർത്താവ്. ഇന്ന് ആരും നിങ്ങളെ കേൾക്കാനില്ലെങ്കിലും പരിശുദ്ധാത്മാവ് വളരെ ആഴമായി ഇന്നത്തെ മെസ്സേജ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആരും നിങ്ങളെ കേൾക്കാനില്ലെങ്കിലും യേശു നിങ്ങളെ കേൾക്കുവാനുണ്ട്. ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും യേശു നിങ്ങളുടെ ഓരോ മൂമെന്റ്സിനെയും, നിങ്ങളുടെ മുഖം വാടുന്നത്, നിങ്ങൾ ചിരിക്കുന്നത്, നിങ്ങൾ കരയുന്നത് കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്.
ബഥാനിയിൽ ലാസറിന്റെ ഭവനത്തിൽ മാർത്തയുടെയും മറിയയുടെയും കണ്ണുനീർ കണ്ടപ്പോൾ വിശുദ്ധ ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്യവും ലോകത്തിലെ ഏറ്റവും വലിയ സംഭവമല്ലേ, യേശു കണ്ണുനീർ വാർത്തു, യേശു അവരോട് കൂടെ കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണ് നിറയുമ്പം യേശുവിൻ്റെ കണ്ണ് നിറയുന്നു. നിങ്ങളുടെ ഹൃദയം തകരുമ്പോൾ കർത്താവിൻ്റെ ഹൃദയം തകരുന്നു. നിങ്ങൾ വേദനിക്കുന്നത് കാണുവാൻ ഒരിക്കലും യേശു ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നത് കാണുവാൻ കർത്താവ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഏതൊക്കെയോ കുടുംബങ്ങളിൽ, വ്യക്തിത്വങ്ങളിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു ദൈവികമായ സന്ദർശനമുണ്ടാകുകയാണ്. കർത്താവ് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സിനെ ശ്രദ്ധിക്കുന്നു. കർത്താവ് നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ അടുക്കളയിലെ സാധനങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്താണ് കുറവുള്ളത്? എന്താണ് എൻ്റെ കുഞ്ഞിന് കുറവുള്ളത്? നിങ്ങളുടെ ഹൃദയത്തെ കർത്താവ് ശ്രദ്ധിക്കുന്നു. എന്താണ് എൻ്റെ കുഞ്ഞിന് പ്രാർത്ഥിക്കുവാൻ കഴിയാത്തത്? എന്താണ് എൻ്റെ കുഞ്ഞിന് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയാത്തത്? എന്താണ് എൻ്റെ മകൻ, എൻ്റെ മകൾ ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്നത്? എന്താണ് ഇങ്ങനെ ഹൃദയം തകർന്ന് നിരാശപ്പെട്ട് ഒറ്റപ്പെട്ട് വല്ലാത്ത ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയെ പോലെ ആയിരിക്കുന്നത്? ഇല്ല കുഞ്ഞെ, ഇല്ല, നിന്നെ അതിൽ തുടരാൻ നസറയൻ അനുവദിക്കുകയില്ല. നിന്നെ അതിൽ തുടരാൻ യേശു അനുവദിക്കുകയില്ല. ഇന്ന് പകൽ സ്വർഗത്തിലെ ദൈവം നിന്നെ പുറത്തെടുക്കുന്ന പകലാണ്. സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തെ സന്ദർശിക്കുന്ന ഒരു ഡിവൈൻ എൻകൗണ്ടർ ഡേ ആണ്.